ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പഠിച്ചത് ഭക്ഷണവും മനുഷ്യരും എന്ന സോഷ്യൽ സയൻസിലെ അഞ്ചാം സ്റ്റാൻഡേർഡിലെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഭാഗങ്ങളായിരുന്നു. അതിൻ്റെ തുടർച്ചയാണ്. കഴിഞ്ഞ ഭാഗം അവസാനിച്ചത് മൺപാത്രങ്ങളെക്കുറിച്ചുള്ള വിവരണത്തോട് കൂടിയിട്ടാണ്. ആദ്യകാല കാർഷികോപകരണങ്ങൾ അവയെക്കുറിച്ചെല്ലാം പറഞ്ഞുകൊണ്ടാണ്, അതിൻ്റെ തുടർച്ചയാണ്. വെള്ളത്തിലിട്ടാൽ അലിഞ്ഞു പോകുന്നതാണല്ലോ മൺകട്ട. എന്നാൽ മണ്ണ് കുഴച്ച് പാത്രങ്ങളായി രൂപപ്പെടുത്തി ചുട്ടെടുത്താൽ വെള്ളം ശേഖരിക്കാമെന്നും ചൂടാക്കാമെന്നും മനുഷ്യർ മനസ്സിലാക്കി. ആദ്യകാലങ്ങളിൽ മണ്ണ് കുഴച്ച് കൈകൾ കൊണ്ടാണ് മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. ആദ്യകാലങ്ങളിൽ കളിമണ്ണ് കുഴച്ച് കൈകൾ കൊണ്ടാണ് മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. കൃഷി വ്യാപകമായതോടെ ധാന്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാൻ പല വലിപ്പത്തിലുള്ള മൺപാത്രങ്ങൾ ആവശ്യമായി വന്നു. മൺപാത്രങ്ങൾ ആഹാരം പാചകം ചെയ്യുന്നതിനും ഉപയോഗിച്ച് മൺപാത്രങ്ങൾ ആഹാരം പാചകം ചെയ്യുന്നതിനും ഉപയോഗിച്ചിരുന്നു. അവ നിർമ്മിക്കാനുള്ള ചക്രം കണ്ടുപിടിച്ചത് മനുഷ്യ ചരിത്രത്തിലെ പ്രധാന വഴിത്തിരിവായിരുന്നു. ഇത് മൺപാത്ര നിർമ്മാണം വ്യാപകമാകുന്നതിന് കാരണമായി. ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ച് സൂക്ഷിക്കുന്നതിനായി പ്രാചീന കാലത്ത് ധാന്യപ്പുരകൾ നിർമ്മിച്ചിരുന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ധാന്യപ്പുര. പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന നദീതട സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം. മനസ്സിലായല്ലോ? പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന നദീതട സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം. ഇവിടത്തെ ഏറ്റവും പ്രധാന സവിശേഷതകളിലൊന്നാണ് ധാന്യപ്പുര. അവ ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കിയതായിരുന്നു. വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് ധാന്യങ്ങൾ കൊണ്ടുവന്ന് ഈ ധാന്യപ്പുരകളിൽ സൂക്ഷിച്ചു വച്ചിരുന്നു. അതിനുശേഷം പാഠഭാഗത്ത് ഒരു കുറിപ്പ് കൊടുത്തിരിക്കുകയാണ്. അതിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: നമ്മുടെ നാട്ടിൽ ധാന്യങ്ങൾ സംഭരിച്ച് വെക്കുന്നതിനായി ഭരണികൾ, പത്തായങ്ങൾ എന്നിവ ഉപയോഗിച്ചിരുന്നു. ഇവയ്ക്ക് പുറമെ മറ്റ് എന്തെല്ലാം ഭക്ഷണ സംഭരണ മാർഗങ്ങൾ അന്നത്തെ മനുഷ്യർ സ്വീകരിച്ചിരുന്നിരിക്കാം? അവയെക്കുറിച്ച് മുതിർന്നവരോട് ചോദിച്ചറിയൂ. ആഹാരം പാചകം ചെയ് ആഹാരം പാകം ചെയ്യുന്നതിനും സംഭരിക്കുന്നതിനും ഏതൊക്കെ പാത്രങ്ങളാണ് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗി ഉപയോഗിക്കുന്നത്? ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം. ആദിമ മനുഷ്യർ ആവശ്യത്തിലധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിൽക്കാല ഉപയോഗത്തിനായി സൂക്ഷിച്ചു വെക്കുക മാത്രമാണോ ചെയ്തിരുന്നത്? അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിന്നീടുള്ള ഉപയോഗത്തിനായി സംഭരിക്കുക മാത്രമല്ല, അവ ആവശ്യക്കാർക്ക് കൈമാറ്റം നടത്തുകയും ചെയ്തിരുന്നു. അത് എങ്ങനെയായിരിക്കാം ഇത്തരം കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ടാവുക? തനിക്കാവശ്യമുള്ള വസ്തുക്കൾ നേടുന്നതിനായി ഓരോരുത്തരും സംഭരിച്ചിരുന്ന വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൈമാറിയിരുന്നു. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ദക്ഷിണേന്ത്യയിൽ. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണേന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം നിലനിന്നിരുന്നതായി സംഘകാല കൃതികളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഓരോ പ്രദേശത്തുള്ളവരും മറ്റു പ്രദേശത്തുള്ളവർക്ക് അവർ സമാഹരിച്ച വസ്തുക്കൾ കൈമാറുകയും അവരിൽ നിന്ന് തങ്ങൾക്കാവശ്യമുള്ളവ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കടൽ തീരത്ത് താമസിച്ചിരുന്നവർ മറ്റ് പ്രദേശങ്ങളിലുള്ളവർക്ക് ഉണക്ക മത്സ്യവും ഉപ്പും കൈമാറി. പകരം മറ്റുള്ളവരിൽ നിന്ന് മറ്റ് ഭക്ഷ്യവസ്തുക്കളും വനഭി വനവിഭവങ്ങളും സ്വീകരിച്ചിരുന്നു. വനപ്രദേശങ്ങളിലുള്ളവർ ഇതര പ്രദേശങ്ങളിലുള്ളവർക്ക് വനവിഭവങ്ങൾ കൈമാറി. സമതലങ്ങളിൽ താമസിച്ചിരുന്നവർ തങ്ങളുടെ കാർഷികോൽപ്പന്നങ്ങൾ ഇതര പ്രദേശങ്ങളിലുള്ളവർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. നമ്മളൊക്കെ പണ്ട് പഠിച്ചിട്ടുണ്ടല്ലോ കൈമാറ്റ സമ്പ്രദായം അഥവാ ബാർട്ടർ സമ്പ്രദായമെന്ന്. അതിനെക്കുറിച്ചാണ് മേൽ സൂചിപ്പിച്ചത്. കൈമാറ്റ സമ്പ്രദായം. നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഈ കൈമാറ്റ രീതിയാണ് ബാർട്ടർ സമ്പ്രദായം എന്നറിയപ്പെടുന്നത്. ഇത്തരം കൈമാറ്റങ്ങൾ സമൂഹത്തിൽ നിരവധി മാറ്റങ്ങൾക്ക് ഇടയാക്കി. സാധനങ്ങളുടെ കൈമാറ്റം കച്ചവടത്തിലേക്ക് നയിച്ചു. അതുവഴി ചന്തകൾ രൂപം കൊണ്ടു. ചന്തകൾ ക്രമേണ കച്ചവട കേന്ദ്രങ്ങളായി വികസിച്ചു. സാധനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി ജനങ്ങൾ കച്ചവട കേന്ദ്രങ്ങളിൽ എത്തുകയും അവ ക്രമേണ നഗരങ്ങളായി മാറുകയും ചെയ്തു. വീണ്ടും പാഠഭാഗത്ത് ഒരു കുറിപ്പ് കൂടി കൊടുത്തിരിക്കുകയാണ്. ആദ്യകാലങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുന്നതിനും വിദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനും എന്തെല്ലാം വസ്തുക്കളും മാർഗങ്ങളുമായിരിക്കാം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടായിരിക്കുക? ചർച്ച ചെയ്യുക. അതിനുശേഷം പാഠഭാഗത്ത് ഒരു ഫ്ലോ ഫ്ലോ ചാർട്ടിൻ്റെ രൂപത്തിലുള്ള കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിലെഴുതിയിരിക്കുന്നത് നഗരങ്ങളുടെ രൂപീകരണത്തെ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. ആദ്യം എഴുതിയിരിക്കുന്നത് സാധനങ്ങളുടെ കൈമാറ്റം എന്നാണ്. അതിൽ നിന്ന് ആ ചാർട്ട് അവസാനിക്കുന്നത് നഗരങ്ങൾ എന്നതിലേക്കാണ്. അപ്പോൾ അതിനിടയിൽ വരുന്ന കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഫ്ലോ ചാർട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ദേശങ്ങൾ കടന്നും ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം. അടുത്ത പാരഗ്രാഫാണ് കേട്ടോ, അടുത്തൊരു ഹെഡിങ് ആണത്. ദേശങ്ങൾ കടന്നും ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ഒരു പ്രദേശത്ത് മാത്രമായി ഒതുങ്ങി നിന്നിരുന്നില്ല. ദേശങ്ങൾ കടന്നും ഈ കൈമാറ്റം വ്യാപിച്ചിരുന്നു. പ്രാചീന കാലം മുതൽ തന്നെ നമ്മുടെ നാടിന് വിദേ വിദൂരദേശങ്ങളുമായി സാധനങ്ങളുടെ കൈമാറ്റം ഉണ്ടായിരുന്നു. റോമാക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, ജൂതർ എന്നിവരുമായാണ് പ്രധാനമായും കൈമാറ്റം ഉണ്ടായിരുന്നത്. അതിനുശേഷം പാഠഭാഗത്ത് ആറോളം ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിൽ കാണുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അവ ഓരോന്നിനെക്കുറിച്ചും ലഘുക്കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് എഴുതിയിരിക്കുന്നത്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ കൂട്ടത്തിൽ കുരുമുളകിൻ്റെ ചിത്രമുണ്ട്. ഏലക്ക, ഇഞ്ചി, ഗ്രാമ്പു, കറുകപ്പട്ട, അട ജാതിക്ക ഇവയുടെയെല്ലാം പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിലേക്ക് പ്രധാനമായും കൈമാറ്റം ചെയ്യപ്പെട്ടത് കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുകപ്പട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു. ഇവയിൽ വിദേശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളകായിരുന്നു. അതിനുശേഷം പാഠഭാഗത്ത് വാസ്കോഡഗാമയുടെ ഒരു അഭിപ്രായമാണ് എഴുതിയിരിക്കുന്നത്. ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോഡഗാമ തിരികെ യൂറോപ്പിലേക്ക് പോയപ്പോൾ യാത്രാ ചെലവിൻ്റെ അറുപതിരട്ടി വില വിലയുടെ ചരക്കുകൾ കൊണ്ടുപോയിരുന്നതായി ചരിത്രരേഖകളിൽ പറയുന്നു. ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോഡഗാമ വാസ്കോഡഗാമ യൂറോപ്പിലേക്ക് പോയപ്പോൾ വാസ്കോഡ ഗാമയുടെ യാത്രാ ചെലവിൻ്റെ അറുപതിരട്ടി വിലയുള്ള ചരക്കുകൾ കൊണ്ടുപോയിരുന്നതായി ചരിത്രരേഖകളിൽ പറയുന്നു. നിങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ കൃഷി ചെയ്യുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ എന്തെല്ലാമാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തൂ. കച്ചവടത്തിൻ്റെ വ്യാപനമാണ് പിൽക്കാലത്ത് വിദൂരദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചത്. ഇത്തരം കൈമാറ്റങ്ങളുടെ ഫലമായി ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്ന ചില ഭക്ഷ്യവസ്തുക്കളുടെ ചിത്രങ്ങളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ഇത് പറഞ്ഞിട്ട് കുറച്ച് ഭക്ഷ്യവസ്തുക്കളുടെ ചിത്രങ്ങൾ ചുവടെ കൊടുത്തിട്ടുണ്ട്. അതിൽ പേരക്കയുണ്ട്, പപ്പായയുണ്ട്, കൈതച്ചക്കയുണ്ട്, കശുവണ്ടിയുണ്ട്, മരച്ചീനി, ഉരുളക്കിഴങ്ങ്, ഇത്രയും ഭക്ഷ്യവസ്തുക്കളുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചോദ്യവും കൂടി ചോദിച്ചിട്ടുണ്ട് പാഠഭാഗത്ത്.
ചിത്രങ്ങളിൽ കാണുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കളും നിങ്ങൾക്ക് പരിചിതമല്ലേ? ഈ വിഭവ ഈ ഭക്ഷ്യവിഭവങ്ങളുടെ ഉത്ഭവം നമ്മുടെ നാട്ടിൽ തന്നെയാണോ? അന്വേഷിക്കൂ. അതിനുശേഷം ഒരു തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാം എന്ന രീതിയിൽ ഒരു കാർഡിൻ്റെ പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. അതിലെഴുതിയിരിക്കുന്നത് തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാം. ആദ്യമായി എഴുതിയിരിക്കുന്നത് പേരയ്ക്ക. പേരയ്ക്കയുടെ ജന്മദേശം മെക്സിക്കോ. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നും പേരക്ക അറിയപ്പെടുന്നു. പോർച്ചുഗീസാര പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലേക്ക് എത്തിച്ചത്. വിറ്റാമിൻ എ, ബി, സി തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ മറ്റ് ഭക്ഷ്യവസ്തുക്കളുടെ ജന്മദേശം കണ്ടെത്തി തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കുക. നിങ്ങൾ തയ്യാറാക്കിയ തിരിച്ചറിയൽ കാർഡുകൾ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ഇപ്പോഴും തുടരുന്നുണ്ട്. കച്ചവടത്തിന് പുറമെ തൊഴിൽ തേടിയും വിദ്യാഭ്യാസത്തിനും വിനോദത്തിനും മറ്റുമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മനുഷ്യർ ഇന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ വിനിമയം കൂടുതൽ വ്യാപകമാക്കുന്നു. ശേഷം പാഠഭാഗത്ത് വീണ്ടും ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. കച്ചവടത്തിൻ്റെ വ്യാപനം വിദൂര ദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചതെങ്ങനെ? അതിനുശേഷം വീണ്ടും പാഠഭാഗത്ത് ചോദിക്കുകയാണ്, നാം കഴിക്കുന്ന പഴ പല പഴവർഗ്ഗങ്ങളും മറ്റു ഭക്ഷ്യവസ്തുക്കളും പല രാജ്യങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചേർന്നതാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന് നമുക്കിടയിൽ പ്രചരിച്ച ഭക്ഷ്യവസ്തു ഭക്ഷ്യവിഭവങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കുക. അവരുടെ അവയുടെ ജന്മദേശങ്ങൾ കൂടി കണ്ടെത്തുമല്ലോ. മനസ്സിലായോ? ഒന്നുകൂടി പറയാം. നാം കഴിക്കുന്ന പല പഴവർഗ്ഗങ്ങളും മറ്റു ഭക്ഷ്യവസ്തുക്കളും പല രാജ്യങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചേർന്നതാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന് നമുക്കിടയിൽ പ്രചരിച്ച ഭക്ഷ്യവിഭവങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കുക. അവയുടെ ജന്മദേശങ്ങൾ കൂടി കണ്ടെത്തുമല്ലോ. അടുത്തതായി ഭക്ഷണവും അസമത്വവും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അസമത്വങ്ങളും നിലനിന്നിരുന്നു നിലനിന്നിരുന്നു. സാമൂഹികമായ അസമത്വങ്ങളെല്ലാം അസമത്വങ്ങളെല്ലാം വിഭ വിഭാഗ സാമൂഹികമായ അസമത്വങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് തടസ്സമുണ്ടാക്കി. ഈ വിവേചനത്തിനെതിരെ സാമൂഹിക പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ ചെറായിയിൽ മിശ്രഭോജനം നടത്തുകയുണ്ടായി. ഞാൻ ആ ഭാഗം ഒന്നുകൂടെ വായിക്കാവേ.
ഭക്ഷണവും അസമത്വവും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അസമത്വങ്ങളും നിലനിരുന്നി നിലനിന്നിരുന്നു. സാമൂഹികമായ അസമത്വങ്ങളെല്ലാം സാമൂഹികമായ അസമത്വങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് തടസ്സമുണ്ടാക്കി. ഈ വിവേചനത്തിനെതിരെ സാമൂഹിക പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിലുള്ള നേതൃത്വത്തിൽ എറണാകുളത്തെ ചെറായിയിൽ മിശ്രഭോജനം നടത്തുകയുണ്ടായി. വീണ്ടും പാഠഭാഗത്ത് വേറൊരു ചോദ്യം കൂടി ചോദിച്ച് ചോദിച്ചിരിക്കുകയാണ്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട ജാതി വിവേചനം ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടോ? ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ നമ്മുടെ രാജ്യത്ത് നിയമത്തിലൂടെ നിരോധിച്ചിട്ടുണ്ട്. സാമൂഹികമായ വിവേചനം മാത്രമല്ല, സാമ്പത്തികമായ വിവേചനവും ഭക്ഷണരംഗത്തെ സമത്വത്തിന് വെല്ലുവിളിയാകുന്നു. ഭക്ഷണത്തിലെ അസമത്വങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അതിനുശേഷം പാഠഭാഗത്ത് കുറച്ച് വാർത്താ തലക്കെട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. പട്ടിണിയുടെ നേർക്കാഴ്ചകൾ. ഈ വാർത്താ തലക്കെട്ടുകൾ ശ്രദ്ധിക്കൂ. അതിൽ നാല് വാർത്താ തലക്കെട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഞാനത് വായിക്കാം. ഒന്ന്, കാലാവസ്ഥാ വ്യതിയാനം രാജ്യത്തെ പട്ടിണി വർദ്ധിപ്പിക്കുമെന്ന് റിപ്പോർട്ട്. എന്താണ് പറഞ്ഞത്? കാലാവസ്ഥാ വ്യതിയാനം രാജ്യത്തെ പട്ടിണി വർദ്ധിപ്പിക്കുമെന്നാണ് വർദ്ധിപ്പിക്കുമെന്ന് റിപ്പോർട്ട്. രണ്ടാമതായി എഴുതിയിരിക്കുന്നത്, യുക്രൈനിലെ യുദ്ധം ആഗോള ഭക്ഷ്യ പ്രതിസന്ധി രൂക്ഷമാക്കും. ഉക്രൈനിലെ യുദ്ധം ആഗോള ഭക്ഷ്യപ്രതിസന്ധി രൂക്ഷമാക്കും. മൂന്നാമതായി എഴുതിയിരിക്കുന്നു, വിശന്നു കരയുന്ന കുട്ടികൾ, സിറിയയിൽ കൊടും പട്ടിണി. വിശന്നു കരയുന്ന കുട്ടികൾ, സിറിയയിൽ കൊടും പട്ടിണി. അടുത്തത്, അതിരൂക്ഷമായ വരൾച്ച, സൊമാലിയയിൽ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ഭക്ഷണമില്ല. എന്തെല്ലാം വിവരങ്ങളാണ് ഈ വാർത്തകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും പട്ടിണി നിലനിൽക്കുന്നുണ്ട്. ആരോഗ്യം സംരക്ഷിക്കുന്നതിനാവശ്യമായ ഭക്ഷണം എല്ലാ മനുഷ്യരുടെയും അവകാശമാണ്. എന്നാൽ ജീവൻ നിലനിർ നിലനിർത്താൻ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ ആയിരങ്ങൾ ലോകത്തിൻ്റെ പലയിടങ്ങളിലുമുണ്ട്. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, യുദ്ധം, തൊഴിലില്ലായ്മ തുടങ്ങിയവ ദാരിദ്ര്യത്തിനും പട്ടിണിക്കും കാരണമാകുന്നുണ്ട്. ബംഗാളിലെ ഭക്ഷ്യക്ഷാമം. ബ്രിട്ടീഷ് ഭരണകാലത്ത് അമിതമായ സാമ്പത്തിക ചൂഷണം ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമത്തിന് കാരണമാവുകയും തൽഫലമായി നിരവധി പേർ മരണപ്പെടുകയും ചെയ്തു. ഇതിനൊരു ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബംഗാളിൽ ഉണ്ടായ ഭക്ഷ്യക്ഷാമം.
ബംഗാളിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിൻ്റെ ഫലമായി അവിടുത്തെ നെൽകൃഷി വ്യാപകമായി നശിച്ചു. ഇതിനെ തുടർന്ന് ബംഗാളിൽ ഭക്ഷ്യക്ഷാമമുണ്ടായി. ഈ ക്ഷാമകാലത്ത് ഏകദേശം മുപ്പത് ലക്ഷം പേർ പട്ടിണി മൂലം മരണപ്പെട്ടു. ഇതിനോടനുബന്ധിച്ച് തന്നെ അന്നത്തെ ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. ബംഗാളിലെ ക്ഷാമപ്രദേശ പ്രദേശത്തെ ജനങ്ങൾ ഭക്ഷണത്ത ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടി അതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. സമ്പത്തിൻ്റെ വിതരണത്തിലുള്ള അസമത്വമാണ് സമ്പത്തിൻ്റെ വിതരണത്തിലുള്ള അസമത്വമാണ് പട്ടിണിക്ക് മറ്റൊരു കാരണം. എല്ലാവർക്കും തുല്യമായ സമ്പത്ത് വിതരണം ചെയ്യുന്നത് അതിനാൽ ചിലർ യഥേഷ്ടം ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റു ചിലർക്ക് പട്ടിണി കിടക്കേണ്ടതായി വരുന്നു. മനസ്സിലായോ? സമ്പത്തിൻ്റെ വിതരണത്തിലുള്ള അസമത്വമാണ് പട്ടിണിക്ക് മറ്റൊരു കാരണം. എല്ലാവർക്കും തുല്യമായല്ല സമ്പത്ത് വിതരണം ചെയ്യുന്നത്. എല്ലാവർക്കും തുല്യമായല്ല സമ്പത്ത് വിതരണം ചെയ്യുന്നത്. അതിനാൽ ചിലർ യഥേഷ്ടം ഭക്ഷണം കഴിക്കുകയും മറ്റു ചിലർക്ക് പട്ടിണി കിടക്കേണ്ടതായി വരുന്നു. ദാരിദ്ര്യത്തിനും ദാരിദ്ര്യത്തിനും പട്ടിണിക്കുമെതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഓരോ വർഷവും ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമായി ആചരിച്ചു വരുന്നു. മനസ്സിലായോ? ദാരിദ്ര്യത്തിനും പട്ടിണിക്കുമെതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഓരോ വർഷവും ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമായി ആചരിച്ചു വരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി മാതൃകയായ സംസ്ഥാനമാണ് കേരളം. ദാരിദ്ര്യ നിർമ്മാർജ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപപ്പെടുത്തിയിട്ടുള്ള പദ്ധതിയായ കുടുംബശ്രീ മിഷൻ ഇതിനൊരു ഉദാഹരണമാണ്. മനസ്സിലായോ? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയാണ് കുടുംബശ്രീ മിഷൻ. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം, National Food Security Act two thousand thirteen. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്നിൽ നിലവിൽ വന്നു. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു പൊതുവിതരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. അടുത്തതായി പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. ഭക്ഷ്യ സന്ദേശം ഭക്ഷ്യദിന സന്ദേശം അടങ്ങുന്ന പ്ലക്കാർഡുകൾ നിർമ്മിച്ച് വിദ്യാലയത്തിൽ ഭക്ഷ്യദിനാവ ദിന റാലി സംഘടിപ്പിക്കുക. മറ്റുള്ളവരുമായി ഭക്ഷണം പങ്കുവെക്കൂ, ഭക്ഷണം പാഴാക്കരുത്. ഒരു പ്ലക്കാർഡിൻ്റെ ഒരു ഫോർമാറ്റ്, ഒരു എക്സാമ്പിൾ പോലെ കൊടുത്തിരിക്കുന്നതാണ്. ഭക്ഷണവുമായി മറ്റുള്ളവരുമായി ഭക്ഷണം പങ്കുവെക്കൂ, ഭക്ഷണം പാഴാക്കരുത്. ഭക്ഷ്യദിന സന്ദേശമടങ്ങുന്ന പ്ലക്കാർഡുകൾ നിർമ്മിച്ച് വിദ്യാലയത്തിൽ ഭക്ഷ്യദിന റാലി സംഘടിപ്പിക്കൂ. വീണ്ടും പാഠഭാഗത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. പട്ടിണിയില്ലാത്ത ലോകം സൃഷ്ടിക്കുന്നതിന് നമുക്ക് ഓരോരുത്തർക്കും എന്തെല്ലാം ചെയ്യാൻ കഴിയും? ചർച്ച ചെയ്യുക. അടുത്ത ഭാഗമാണ് ഭക്ഷണവും ആരോഗ്യവും. മനുഷ്യരുടെ ജീവൻ നിലനിർത്തുന്ന അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നാണല്ലോ ഭക്ഷണം. ആരോഗ്യം നിലനിർത്തുന്നതിൽ ഭക്ഷണത്തിന് സുപ്രധാന പങ്കുണ്ട്. പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നു. എന്നാൽ അനാരോഗ്യകരമായ ഭക്ഷണശീലം പല ജീവിതശൈലീ രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വാർഷിക ആഘോഷത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അന്താരാഷ്ട്ര ചെറുധാന്യ വാർഷിക വാർഷികാഘോഷത്തിൻ്റെ പ്രധാന ലക്ഷ്യമാണ് ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുക. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവർ ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. ജോവർ, റാഗി, വരക്, തിന തുടങ്ങിയ ചെറുധാന്യങ്ങളിൽ പെടുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും മറ്റും ജീവിതശൈ മറ്റ് ജീവിതശൈലി രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. അതിനാൽ പോഷകസമൃദ്ധമായ ചെറുധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിത്യേന ഉൾപ്പെടുത്തണം. അതിനുശേഷം പാഠഭാഗത്ത് ആറോളം ചെറുധാന്യങ്ങളുടെ പിക്ചറുകൾ, ഫോട്ടോകൾ നട നൽകിയിട്ടുണ്ട്, ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ റാഗിയുണ്ട്, മണിച്ചോളം അഥവാ ജോവറുണ്ട്, ബാർലിയുണ്ട്, വറക് വരക് വരക് ബജ്റ, തിന, ഇത്രയും ചെറുധാന്യങ്ങളുടെ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. വീണ്ടും ഒരു കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യകരമായ ഭക്ഷണശീലവും ജീവിതശൈലീ രോഗങ്ങളും എന്ന വിഷയത്തിൽ ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത എല്ലാ പൗരന്മാരുടെയും നിയമപരമായ അവകാശമാണ്. നമുക്ക് ലഭിക്കുന്ന ഭക്ഷണം കരുതലോടെ ഉപയോഗിക്കണം. ഭക്ഷണം പാഴാക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്തവരോട് നാം ചെയ്യുന്ന ക്രൂരതയാണ്. മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെട്ട ഭക്ഷണമാണ് നാം പാഴാക്കുന്നത് എന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാവണം.
തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് തുടർ പ്രവർത്തനങ്ങളാണ്. ഞാൻ ആ തുടർ പ്രവർത്തനങ്ങൾ വായിക്കാം. നിങ്ങൾ കഴിയു നിങ്ങൾ കഴിക്കുന്ന ആഹാര സാധനങ്ങൾ തന്നെയായിരിക്കുമോ നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവരും അവരുടെ കുട്ടിക്കാലത്ത് കഴിച്ചിട്ടുണ്ടാവുക? നമുക്കൊരു അന്വേഷണമായാലോ? മുതിർന്നവരോട് ചോദിച്ച് വിവരങ്ങൾ ശേഖരിച്ച് നോട്ട് ബുക്കിൽ രേഖപ്പെടുത്തുക. ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിത്രങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഭക്ഷണ രീതിയിലുണ്ടായ മാറ്റങ്ങൾ എന്ന വിഷയത്തിൽ ഒരു കൈയെഴുത്ത് പതിപ്പ് തയ്യാറാക്കുക. അതാണ് തുടർ പ്രവർത്തനം ഒന്നെന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. അടുത്തത് രണ്ടാമത്തത്, യുദ്ധം, വരൾച്ച, വെള്ളപ്പൊക്കം തുടങ്ങിയ മനുഷ്യനിർമ്മിതവും അല്ലാത്തതുമായ ദുരന്തങ്ങൾ ലോകത്തിൻ്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നത് എങ്ങനെ? ഒരു ചിത്ര പ്രദർശനം സംഘടിപ്പിക്കുക. മൂന്നാമതായി എഴുതിയിരിക്കുന്നത്, കഴിഞ്ഞ കാലങ്ങളിൽ ഭക്ഷ്യസംഭരണത്തിനും ഭക്ഷണം പാചകം ചെയ്യാനുമായി ഉപയോഗിച്ചിരുന്ന സംഭരണികൾ, പാത്രങ്ങൾ എന്നിവയുടെ ചിത്രങ്ങൾ ശേഖരിച്ച് വിദ്യാലയത്തിൽ ഒരു പ്രദർശനം സംഘടിപ്പിക്കുക. നാലാമതായി എഴുതിയിരിക്കുന്നു, ചെറുധാന്യങ്ങൾ ശേഖരിച്ച് ചാർട്ടിലൊട്ടിച്ച് ലഘുവിവരണങ്ങളോടെ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ. അതോടൊപ്പം ഭക്ഷ്യമേളയും വിദ്യാലയങ്ങളിൽ സംഘടിപ്പിക്കുക. അഞ്ചാമതായി എഴുതിയിരിക്കുന്നു, നിങ്ങളുടെ സ്കൂളിലെ കൃഷിത്തോട്ടത്തിലെ ഭക്ഷ്യവസ്തുക്കളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ആറാമതായി എഴുതിയിരിക്കുന്നു, നിങ്ങളുടെ പ്രദേശത്തെ കൃഷിയിടങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാകുന്ന മാർക്കറ്റ്, ഹോട്ടലുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന സ്കെച്ച് വരച്ച് പ്രദർശിപ്പിക്കുക. ഏഴാമതായി എഴുതിയിരിക്കുന്നു, ആരോഗ്യകരമായ ഭക്ഷണശീലം എന്ന വിഷയത്തിൽ ആരോഗ്യ പ്രവർത്തകരുമായി അഭിമുഖം സംഘടിപ്പിക്കുക. ഇതോടുകൂടി ആ ഒരു അധ്യായം അവിടെ അവസാനിക്കുകയാണ്. ഭക്ഷണവും മനുഷ്യരും എന്ന രണ്ടാം അധ്യായം അതോടുകൂടി അവിടെ അവസാനിക്കുകയാണ്. ഓക്കെ കൂട്ടുകാരെ, അടുത്ത ഭാഗത്തിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thanks.